അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മൂവാറ്റുപുഴയാറിൽ ചൂണ്ടയിടൽ സജീവം. യുവാക്കൾ മുതൽ പ്രായമായവർ വരെ മീൻ പിടിക്കുന്നതിനായി മൂവാറ്റുപുഴയാറിന്റെ തീരങ്ങളിൽ സജീവമായിട്ടുണ്ട്.
കാലവർഷം തകൃതിയായി പെയ്തതോടെ മൂവാറ്റുപുഴയാറിൽ ചൂണ്ടയിടൽ സജീവമായി. ചൂണ്ടയും കുട്ടകളുമായി മീൻ പിടിക്കാൻ യുവാക്കൾ മുതൽ പ്രായമായവർ വരെ മൂവാറ്റുപുഴയാറിന്റെ തീരങ്ങളിൽ സജീവമായിട്ടുണ്ട്. നാടൻ ചൂണ്ടകൾ മുതൽ അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ ചൂണ്ടകൾ വരെ ഉപയോഗിച്ചാണ് പലരും മൂവാറ്റുപുഴയാറിൽ മത്സ്യം പിടിക്കുന്നത്. ഉണക്കച്ചെമ്മീൻ, ചെറുപരലുകൾ, കോഴി വേസ്റ്റുകൾ, മൈദമാവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് ചെറിയ ഗുളിക രൂപത്തിലാക്കിയും ചൂണ്ടയിൽ കൊരുത്തിടുന്നതാണ് പതിവ്. നിരവധി പേർ ഇതിൽ നിന്നും ജീവിതമാർഗം കണ്ടെത്താറുണ്ട്. നിരവധി പേർ തുടർച്ചയായി മൂവാറ്റുപുഴയാറിൽ മീൻ പിടിക്കാനെത്താറുണ്ട്. തുടർച്ചയായ പത്താം വർഷവും ബാൻഡ് സെറ്റ് കലാകാരൻ muvattupuzha നിർമ്മല കോളേജിന് സമീപം താമസിക്കുന്ന കണമ്പിള്ളിൽ വിൻസെന്റും മീൻപിടുത്തത്തിൽ സജീവമാണ്. മൂവാറ്റുപുഴയിലെ വിവിധ പുഴയോരങ്ങൾ വിൻസെന്റ് മീൻ പിടിക്കുന്നതിനായി തിരഞ്ഞെടുക്കാറുണ്ട്. കട്ല, വഴുത, കൂരിവാള തുടങ്ങിയ മത്സ്യങ്ങളാണ് കൂടുതലായി ലഭിക്കുന്നതെന്ന് വിൻസെന്റ് പറഞ്ഞു.
പത്ത് വർഷം മേളിലായിട്ടുണ്ട് ഞാൻ ചൂണ്ടയിടാനൊക്കെ പോയിട്ട്. അപ്പോൾ ഇതിനു മുമ്പ് എനിക്ക് ഒരുപാട് മീൻ കിട്ടുന്നുണ്ട്. കട്ടൽ കിട്ടുന്നുണ്ട്, വഴുത, കൂരൽ, കൂരുവാള, അങ്ങനെ പല മീനും കിട്ടിയിട്ടുണ്ട്. പെരുമ്പാവൂർ പോയി പിടിക്കാൻ പോയിട്ട് ഈ ഇരുപത്തഞ്ച് കിലോ ഉള്ള ഒരു കൂരുവാള കിട്ടിയത്. ചെമ്പല്ലി കിട്ടുന്നുണ്ട് രണ്ട് കിലോ, രണ്ടര കിലോയുടെ. അപ്പം അങ്ങനെ ഒരുപാട് മീൻ പിടിക്കുന്നുണ്ട്, കിട്ടാറുണ്ട്, വിൽക്കാറുണ്ട്. അപ്പം ഇപ്പം ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പം സീസൺ, മീൻ കിട്ടുന്ന സീസണല്ല, മീൻ മുട്ടയിടുന്ന സമയമുണ്ട് ഇപ്പോഴത്തെ. അതുകൊണ്ട് ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ മീൻ കിട്ടാൻ സാധ്യത കുറവാണ്. ചിലപ്പോൾ കിട്ടിയ അപൂർവ വല്ലതും കിട്ടിക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ രാത്രി രാത്രി ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ വാള കിട്ടും. പക്ഷെ അതിന് രാത്രി സമയത്ത് ഒന്നും ചൂണ്ടയിടാൻ പോകാറില്ല.
നാൽപ്പത് വർഷത്തോളമായി ബാൻഡ് ട്രൂപ്പുകളിൽ അംഗമായിട്ടുള്ള വിൻസെന്റ് muvattupuzha ഹോളിമാഗി ഫൊറോന പള്ളിയിൽ പൂജരാജാക്കന്മാരുടെ തിരുനാൾ ദിനങ്ങളിൽ ബാൻഡ് സെറ്റിനൊപ്പം എത്താറുണ്ട്. സുഹൃത്തുക്കൾക്കൊപ്പവും തനിച്ചും വിൻസെന്റ് ചെറുപ്പം മുതൽ ശീലിച്ച ചൂണ്ടയിടലിനെത്താറുണ്ട്. വലുതും ചെറുതുമായ നിരവധി മീനുകളാണ് ചൂണ്ടയിൽ കുടുങ്ങുന്നത്. ചൂണ്ടയിട്ട് ലഭിക്കുന്ന മീനുകൾ വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ശേഷിക്കുന്നവ വിൽപ്പനയും നടത്താറുണ്ട്. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us via email b p s dot college at gmail dot com.